ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്നെടുത്ത കാത്തിരിപ്പ് എന്ന് പറയുന്നൊരു കവിതാഭാഗമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. എൻ മകനെന്തു പോൽ വാരാഞ്ഞു തോഴി ചെന്നിന്നലെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലീ. കായ്കളെ കൊല്ലുവാൻ പാഴ്മരമേറിട്ടു കാനനം തന്നിലെ വീണനോ താൻ. ചാലത്തെടുത്തു തെളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കുതിർന്നില്ലല്ലീ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനാ നിന്നങ്ങുഴുന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായോനു ചൊല്ലു തോഴി. പിള്ളേരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചേറെല്ലാം മാറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നീ തുള്ളവും പിന്നെ പിന്നെ.